ഒന്നിൽ കൂടുതൽ ഡോഗ്സ് വളർത്തുന്നവർ എപ്പോഴും അനുഭവിക്കുന്ന ഒരു കാര്യമാണ് ഡോഗ്സിനെ എല്ലാത്തിനെയും ഹാൻഡിൽ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ബേസിക്കായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ കമാൻഡ്സിനെ അവരനുസരിക്കുക എന്നുള്ളത്. ഞാനൊരു പ്രൊഫഷണൽ ഡോഗ് ട്രെയിനറല്ല, പക്ഷെ നമ്മൾ അനുഭവം കൊണ്ടും ആളുകളുടെ അടുത്ത് പോയി മനസ്സിലാക്കിയിട്ടുള്ള ചില കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ഫോർ എക്സാമ്പിൾ, ഞാൻ ബാക്കി എല്ലാവരെയും തുറന്നു വിട്ടു ഡോഗ്സിനെ, റോക്കിനെ മാത്രം തുറന്നു വിട്ടിട്ടില്ല. അപ്പോൾ ഇവരെന്ത് കാട്ടും, ഇതിനു വേണ്ടി പെടച്ചിൽ കാണിക്കണം. പെടച്ചിൽ കാണിക്കണേ ഞാൻ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ എപ്പോഴും ഇറക്കുന്ന സമയത്ത് തുറന്നു വെച്ചതിന് ശേഷം നമ്മൾ യെസ് പറഞ്ഞാൽ നോ, നമ്മൾ അനുവാദം കൊടുത്താൽ മാത്രമായിരിക്കണം ഇപ്പം കൂട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ തുറന്നതും വന്ന് അടിക്കുക, ചാടുക, വെറി കാണിക്കുക, ഇങ്ങനത്തെ സംഭവങ്ങളുണ്ട്. ഇങ്ങനത്തെ സംഭവങ്ങൾ നമ്മൾ ഇനീഷ്യൽ സ്റ്റേജിൽ ഒഴിവാക്കിയാൽ മാത്രമാണ് ഇതാവുള്ളൂ. ഇപ്പോൾ കണ്ടില്ലേ, റോക്കി നമ്മൾ നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചിലവരുടെ അടുത്ത് നോ എന്ന് പറഞ്ഞാൽ ചിലവർ നോ നോ അങ്ങനെയൊക്കെ പറയും. അങ്ങനെയല്ല, നോ എന്ന് പറയുമ്പോൾ ശക്തിയായിട്ട് നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാലാണ് അവർക്ക് നമ്മുടെ സൗണ്ടിൽ അവർക്ക് തോന്നണം. റോക്കി.